പരിചിൽ നിറയും നിൻമുഖശോഭ ചാവിനായി നീ നൊന്തുവ ക്രൂശിൽ ചീന്തിച്ചോരയൂറ്റിയൻ വാഴ്വിനായി ചാവിനായി നീ നൊന്തുവ ക്രൂശിൽ ചീന്തിച്ചോ.
പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. ഒരിക്കൽ രണ്ട് ഉത്തമ സുഹൃത്തുക്കൾ ചേർന്ന് ഒരു യാത്ര പുറപ്പെടുകയാണ്. അവർ അനേകം സ്ഥലങ്ങളിലൂടെ യാത്ര ചെയ്ത് ഗ്രാമങ്ങളും നഗരങ്ങളും ചുറ്റി സഞ്ചരിച്ച് അവസാനം ഒരു കടൽ തീരത്തെത്തി. കടൽ തീരത്തെ കുമിഞ്ഞുകൂടി കിടക്കുന്ന മണ്ണിലൂടെ യാത്ര ചെയ്യുമ്പോൾ തിരകളടിച്ച് നനഞ്ഞു കിടക്കുന്ന മണലിൽ അവരുടെ കാൽപാദങ്ങൾ പതിയാൻ തുടങ്ങി. അങ്ങനെ ഏറെ ദൂരം മുന്നോട്ട് പോകുമ്പോൾ നാല് കാൽപ്പാടുകൾ അടുത്തടുത്ത് അവർ കാണുകയാണ്. കുറെ ദൂരം മുന്നോട്ട് ചെന്ന് കഴിഞ്ഞപ്പോ വിശാലമായ കടൽ തീരത്തുകൂടെ നടക്കുന്ന ഈ ഉത്തമ സുഹൃത്തുക്കൾ തമ്മിൽ ഒരു വാക്ക് തർക്കമുണ്ടായി. ഏറ്റവും നിസാരമായ ഒരു കാര്യത്തെ ചൊല്ലി ആ വഴക്ക് മൂർച്ഛിച്ചു. അതിൽ ഒരാൾ മറ്റേ സുഹൃത്തിന്റെ കരണത്തടിച്ചു. ദേഷ്യം മൂത്തപ്പോ തന്റെ കരണത്തടിച്ച ആ കൂട്ടുകാരനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അയാൾ ആ മണൽപ്പരപ്പിൽ എഴുതി വെച്ചു, ഇതാ എൻ്റെ സുഹൃത്ത്, ഞാൻ പ്രാണനെ പോലെ സ്നേഹിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഇതാ എൻ്റെ കരണത്തടിച്ചിരിക്കുന്നു. അവൻ ആ കടൽ തീരത്ത് നനഞ്ഞു കിടക്കുന്ന മണലിൽ എഴുതി വെച്ചു. പിന്നെയും കുറെ ദൂരം അവർ സഞ്ചരിച്ചു. യാത്ര മുന്നോട്ട് പോകുമ്പോ ആ കടൽ തീരത്ത് വെച്ച് ഈ അടികൊണ്ട സുഹൃത്ത് ബോധരഹിതനായി വീഴുകയാണ്. അടിച്ച സുഹൃത്ത് ഓടി വന്ന് രണ്ട് കൈകളും കൊണ്ട് അവനെ വാരിയെടുത്ത് അവനെ ചുംബിച്ച് അവനോട് താൻ ചെയ്ത തെറ്റിന് മാപ്പ് ചോദിക്കുകയാണ്. കുറെ ദൂരം നടന്നപ്പോൾ കടൽ തീരത്ത് അങ്ങ് അകലെ മാറി ഒരു വലിയ കൂറ്റൻ പാറ അദ്ദേഹത്തിന്റെ ദൃഷ്ടിയിൽപ്പെട്ടു. അവൻ ആ പാറയുടെ മേൽ തൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതന്റെ സ്നേഹത്തെ കുറിച്ചു വെച്ചു. ഇന്ന് എൻ്റെ ആത്മസുഹൃത്ത് എന്നെ ആശ്ലേഷിച്ച് ചുംബിച്ചിരിക്കുന്നു. ഇതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ള ദിനം എന്ന് ആ പാറമേൽ അവൻ കൊത്തിവെച്ചു.
ഇത് കണ്ട ആ സുഹൃത്ത് ചോദിച്ചു, എന്തുകൊണ്ടാണ് ഞാൻ നിന്നെ നേരത്തെ ദേഷ്യത്തിന്റെ മൂർധാവസ്ഥയിൽ അടിച്ചപ്പോൾ നീ ഞാൻ നിന്നെ അടിച്ച വിവരം കടൽ തീരത്തെ മണലിൽ എഴുതി വെച്ചത്? എന്നാൽ ഇപ്പോൾ ഞാൻ നിന്നെ ഒരു ചെറിയ സഹായം ചെയ്തതിന്റെ പേരിൽ നീ ആ സഹായത്തെ ഒരു പാറയിൽ കൊത്തിവെച്ചു.
പരിചിൽ നിറയും നിൻമുഖശോഭ ചാവിനായി നീ നൊന്തുവ ക്രൂശിൽ ചീന്തി ചോരയൂറ്റിയൻ വാഴ്വിനായി, ചാവിനായി നീ നൊന്തുവ ക്രൂശിൽ ചീന്തി ചോരയൂറ്റിയൻ വാഴ്വിനായി കുരിശിൽ നിണമൊഴുക്കി.
എന്താണ് നീ ചെയ്തതിന്റെ അർത്ഥം? ഉടനെ അവൻ പറഞ്ഞു, പ്രിയപ്പെട്ട സുഹൃത്തെ, ജീവിതത്തിൽ സുവർഗങ്ങളുണ്ട്, കണ്ണീരും കിനാക്കളുമുണ്ട് നമ്മുടെ ജീവിതത്തിൽ. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ വരുന്ന ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും ദുരന്തങ്ങളെയും മറക്കാൻ നമുക്ക് സാധിക്കണം. മറവിയാണ് സത്യത്തിൽ മനുഷ്യനെ മഹാനാക്കി തീർക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ നീ എന്നെ പ്രഹരിച്ചപ്പോൾ ആ വിവരം കടലിന്റെ തീരത്ത് മണലിൽ എഴുതി വെച്ചത്.
ക്രിസ്തുനാമ കീർത്തനം സദാ. ആ ആ.
അടുത്ത തിര വരുന്നത് വരെ മാത്രമേ അതിനവിടെ സ്ഥാനമുള്ളൂ. അടുത്ത തിര തീരത്തേക്ക് കയറി വരുമ്പോ നീ എന്നെ പ്രഹരിച്ചു എന്ന കാര്യം ആ മണൽപ്പരപ്പിൽ നിന്ന് തിരകൾ മായ്ച്ചു കളയും. തിര ഇറങ്ങുമ്പോൾ പിന്നെ ആ തീരത്ത് നീ എന്നെ പ്രഹരിച്ച വിവരം കണ്ടെത്താൻ സാധിക്കില്ല. നീ എന്നെ സ്നേഹിച്ചപ്പോൾ, എന്നെ വാരിയെടുത്തപ്പോൾ, എന്നെ ആശ്ലേഷിച്ചപ്പോൾ നീ എനിക്ക് തന്ന സ്നേഹം, നീ എനിക്ക് തന്ന കരുതൽ, അത് വളരെ വലുതാണ്. അതുകൊണ്ടാണ് ഞാനത് പാറമേൽ കോറിയിട്ടത്. അതൊരിക്കലും എത്ര വലിയ കൊടുങ്കാറ്റും തിരയും അടിച്ചാലും അവയ്ക്കൊന്നും മായ്ച്ചു കളയാൻ സാധിക്കാത്ത മുദ്രയാണ് ഞാൻ ആ പാറമേൽ ചാർത്തിയിരിക്കുന്നത്. സ്നേഹമുള്ളവരെ, ജീവിതത്തിൽ ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും വേദനകളെയും മറക്കാൻ സാധിക്കുന്നത് കൊണ്ടാണ് നമ്മളെല്ലാം മനുഷ്യരായി ജീവിക്കുന്നത്. ആരെങ്കിലും നമ്മളെ ഉപദ്രവിച്ചാൽ, ഒരു ദുഷിവാക്ക് പറഞ്ഞാൽ, നമ്മോട് വൃഥാ കോപിച്ചാൽ, ശാപവാക്കുകൾ ഉച്ചരിച്ചാൽ അവരോട് മറിച്ച് അത് തന്നെ പ്രതിപകരം ചെയ്യാതെ ക്ഷമിക്കാൻ, മറക്കാൻ, പൊറുക്കാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം ധന്യമായിട്ട് തീരുന്നത്. നന്മ ചെയ്യുന്നവരെ ജീവിതത്തിൽ ഒരിക്കലും മറക്കരുത്. കരുതുന്നവരെ ഓർമ്മയിൽ സൂക്ഷിക്കാൻ നമുക്ക് സാധിക്കണം. എത്രമാത്രം ഉന്നതങ്ങളിലെത്തിയാലും, ലോകത്തിന്റെ കണ്ണിൽ എത്രത്തോളം നമ്മൾ വലിയവരായാലും, നമ്മെ വളർത്തിയവരെ, കരുതിയവരെ, സ്നേഹിച്ചവരെ, ചേർത്ത് പിടിച്ചവരെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാതിരിക്കുക. ഏറ്റവും സുന്ദരമായ ഒരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു അനുഗ്രഹീത ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.